US-നെ തൂത്തുവാരാൻ കിമ്മിന്റെ ഒളിപ്പോര്. 250 ആണവ ശേഷിയുള്ള മിസൈലാണ് തൊടുത്തുവിട്ടത്. അതെ, US ഉത്തര കൊറിയ സംഘർഷം കടുക്കുന്നു എന്നും വാർത്തകളിൽ വളരെ വിചിത്രമായ കാരണങ്ങളാൽ ഇടം പിടിക്കുന്ന രാജ്യമാണ് ഉത്തര കൊറിയ. കിമ്മിന്റെ ഭരണ പരിഷ്കാരങ്ങൾ കൊണ്ടാണ് ഇത്തരത്തിൽ രാജ്യം ശ്രദ്ധിക്കപ്പെടുന്നത്. ഏകാധിപതിയുടെ ഏകാധിപത്യ ഭരണം, രാജ്യത്തെ ജനങ്ങൾ വിറങ്ങലിക്കുന്ന നിയമങ്ങൾ, എന്തിനേറെ പറയണം ചുവന്ന ലിപ്സ്റ്റിക്ക് മുതലാളിത്തത്തിന്റെ പ്രതീകമെന്ന് പറഞ്ഞ് നിരോധിച്ച ഭരണാധികാരി, മനുഷ്യന്റെ വ്യക്തി സ്വാതന്ത്ര്യത്തെ പോലും നിയന്ത്രിക്കുന്ന കിമ്മിന്റെ ഭരണ പരിഷ്കാരങ്ങൾ എക്കാലത്തും ലോകം വിമർശനാത്മകമായാണ് നോക്കിക്കാണുന്നത്. ഇപ്പോഴിതാ മഹാപ്രളയത്തിൽ നട്ടം തിരിയുമ്പോഴും മറ്റു രാജ്യങ്ങളുടെ ഒരു ഔദാര്യവും വേണ്ട എന്ന ധാർഷ്ട്യം, ഇതാണ് കിം ജോങ് ഉൻ. ദക്ഷിണ കൊറിയയിലെ മിസൈൽ പ്രതിരോധത്തെ മറികടക്കാൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന മൊബൈൽ ഷോർട്ട് റേഞ്ച് ആയുധങ്ങളുടെ നിര ഉത്തര കൊറിയ വിപുലീകരിക്കുകയാണ്. US ഭീഷണികളെ നേരിടാൻ സൈന്യത്തിന്റെ ആണവശേഷി തുടർച്ചയായി വിപുലീകരിക്കണമെന്ന് നേതാവ് കിം ജോങ് ഉൻ ആഹ്വാനം ചെയ്തു. ചടങ്ങിൽ ഉത്തര കൊറിയ അടുത്തിടെ അതിന്റെ മുൻനിര സൈനിക യൂണിറ്റുകൾക്ക് 250 ആണവശേഷിയുള്ള മിസൈൽ ലോഞ്ചറുകൾ വിതരണം ചെയ്തതായി കഴിഞ്ഞ ദിവസം സ്റ്റേറ്റ് മീഡിയയാണ് റിപ്പോർട്ട് ചെയ്തത്. ആണവായുധങ്ങളിൽ കിമ്മിന്റെ വർദ്ധിച്ചു വരുന്ന ശ്രദ്ധ ദക്ഷിണ കൊറിയയുമായുള്ള അതിർത്തിയിൽ തന്റെ സൈന്യത്തിന്റെ ശേഷി ശക്തിപ്പെടുത്താൻ ലക്ഷ്യമിടുന്നുണ്ട്. നേതൃത്വത്തിന് ഭീഷണിയുണ്ടെന്ന് തോന്നിയാൽ മുൻകൂർ ആണവ ആക്രമണങ്ങൾക്ക് അംഗീകാരവും നൽകും. ഉത്തര കൊറിയയുടെ യുദ്ധോപകരണ ഫാക്ടറികൾ നിർമ്മിക്കുന്ന ഈ ലോഞ്ചറുകൾ തന്ത്രപരമായ ബാലിസ്റ്റിക് മിസൈലുകൾക്കായി രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ്. കുറഞ്ഞ ഉൽപാദന ശേഷിയുള്ള ആണവായുധങ്ങൾക്ക് അനുയോജ്യമാണ് എന്ന് കൊറിയൻ സെൻട്രൽ ന്യൂസ് ഏജൻസിയും സ്ഥിരീകരിച്ചതാണ്. പ്യോങ്യാങ്ങിൽ നടന്ന പരിപാടിയിൽ ലോഞ്ചറുകൾ തന്റെ യൂണിറ്റുകൾക്ക് ദക്ഷിണ കൊറിയയിൽ അതിശക്തമായ ഫയർ പവർ നൽകുമെന്നും തന്ത്രപരമായ ആണവായുധങ്ങളുടെ പ്രായോഗികതയും കാര്യക്ഷമതയും മെച്ചപ്പെടുത്തുമെന്നും കിം ഊന്നി പറയുന്നുണ്ട്. പട്ടാള ഗ്രീൻ ലോഞ്ചർ ട്രക്കുകൾ വരെ ഉൾപ്പെടുന്ന വലിയ ജനക്കൂട്ടം. അത്തരത്തിൽ ഉത്തര കൊറിയയുടെ ഹ്രസ്വദൂര മൊബൈൽ ആയുധങ്ങളുടെ വിപുലീകരണം ദക്ഷിണ കൊറിയയുടെ മിസൈൽ പ്രതിരോധത്തെ വെല്ലുവിളിക്കാനും US മെയിൻലാൻഡിൽ എത്താൻ ശേഷിയുള്ള ബാലിസ്റ്റിക് മിസൈലുകൾ വികസിപ്പിക്കാനും ലക്ഷ്യമിടുന്ന തരത്തിലുള്ളതാണ്. ഉത്തര കൊറിയയെ ആണവ ശക്തിയായി അംഗീകരിക്കാനും ഉപരോധം പിൻവലിക്കാനും US-നെ സമ്മർദ്ദത്തിലാക്കുന്ന ശ്രമമായാണ് കിമ്മിന്റെ സമീപകാല ആയുധ പരീക്ഷണങ്ങളും ഭീഷണികളും മുന്നിലിടുന്നത്. ഉക്രൈനിലെ റഷ്യയുടെ യുദ്ധം ഒരു മറയായി ഉപയോഗിച്ചുകൊണ്ട് കിം ആയുധ വികസനം വേഗത്തിലാക്കുകയാണ് ചെയ്യുന്നത്. US-ഉം ദക്ഷിണ കൊറിയയും ജപ്പാനും സംയുക്ത സൈനിക അഭ്യാസങ്ങൾ ശക്തമാക്കുകയും US സൈനിക ആസ്തികൾ ഉൾപ്പെടുന്ന തങ്ങളുടെ ആണവ പ്രതിരോധ തന്ത്രങ്ങൾ പരിഷ്കരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ദക്ഷിണ കൊറിയയുടെയും US-ന്റെയും സൈനികർ ഉത്തര കൊറിയയുടെ ആയുധ വികസനം സൂക്ഷ്മമായി വിശകലനം ചെയ്യുകയും മിസൈൽ സംവിധാനങ്ങളുടെ സന്നദ്ധത നിരീക്ഷിക്കുകയും ചെയ്യുന്നുണ്ടെന്നും അവയുടെ പ്രവർത്തന നില സ്ഥിരീകരിക്കാൻ കൂടുതൽ വിലയിരുത്തൽ ആവശ്യമാണെന്നും ദക്ഷിണ കൊറിയയുടെ ജോയിന്റ് ചീഫ് ഓഫ് സ്റ്റാഫ് വക്താവ് ലിസുങ് ജൂൺ പറഞ്ഞിട്ടുണ്ട്.
600 കിലോമീറ്റർ കവിയാൻ കഴിയുന്ന ഉത്തര കൊറിയയുടെ ചില ശക്തിയേറിയ ഹ്രസ്വദൂര ബാലിസ്റ്റിക് മിസൈലുകളേക്കാൾ ചെറിയ ദൂരപരിധി ഈ മിസൈലുകൾക്കുണ്ടാകുമെന്നും സൂചിപ്പിച്ചിട്ടുണ്ട്. ദക്ഷിണ കൊറിയയുടെ തലസ്ഥാന മേഖലയിലെ സുപ്രധാന പ്രദേശങ്ങൾ ഉൾക്കൊള്ളുന്ന 100 കിലോമീറ്റർ വരെ എത്താൻ ശേഷിയുള്ള പുതുതായി വെളിപ്പെടുത്തിയ ഹസോങ് 11 മിസൈലിനെയും കിം പരാമർശിച്ചിട്ടുണ്ട്. പരിപാടിയിലൂടെയാണ് ഇത് പരാമർശങ്ങൾ നടന്നത്. US-ഉമായുള്ള ദീർഘകാല ഏറ്റുമുട്ടലിന് തയ്യാറാണെന്ന് കിം ആഹ്വാനം ചെയ്യുകയും US-ഉം അതിന്റെ പ്രാദേശിക സഖ്യകക്ഷികളും തമ്മിലുള്ള സൈനിക സഹകരണം വർദ്ധിപ്പിച്ചതിനെ ഉദ്ധരിച്ച് നിരന്തര സൈനിക വിപുലീകരണത്തിനായി വാദിക്കുകയും ചെയ്തിട്ടുണ്ട്. ഉത്തര കൊറിയയ്ക്ക് റഷ്യയുടെ വെള്ളപ്പൊക്ക സഹായം വാഗ്ദാനം ചെയ്യുന്നത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ആഴത്തിലാക്കാൻ ഉപകരിക്കും. വാഷിംഗ്ടണിനെ എതിർക്കുന്ന രാജ്യങ്ങളുമായുള്ള ബന്ധത്തിന് കിം മുൻഗണന നൽകുകയും പുതിയ ശീതയുദ്ധ നിലപാട് സ്വീകരിക്കുകയും പാശ്ചാത്യ രാജ്യങ്ങൾക്ക് എതിരെ പുടിനുമായി ഒത്തുചേരുകയും ചെയ്യുമോ എന്നതും ചർച്ചാ വിഷയം തന്നെയാണ്.